ഇന്നത്തെ റെസിപ്പി ഒരു ചോക്ലേറ്റ് മഫിനാണ്. ചോക്ലേറ്റ് muffin എന്ന് വെച്ചാൽ നമ്മൾ ചോക്ലേറ്റ് ചിപ്സോ അതല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ പീസസോ ഇട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇത് ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ചിപ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സാധാ ചോക്ലേറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഇട്ടാലും മതി. അപ്പോൾ ഇതിന് വേണ്ടത് മൈദ മാവാണ് നമ്മൾ സാധാരണ ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൈദ 2 കപ്പാണ് ഞാൻ എടുക്കുന്നത്. 2 കപ്പ് മാവിന് 2 ടീസ്പൂൺ മൈദ ബേക്കിംഗ് പൗഡർ ചേർക്കണം. ഒരു കപ്പിന് 1 ടീസ്പൂൺ അങ്ങനെയാണ് ചേർക്കുന്നത്. നമ്മൾ ഒരുപാട് ബീറ്റ് ചെയ്യാതെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് പൗഡർ അത്രയും ചേർക്കണം, 2 ടീസ്പൂൺ. പിന്നെ ബേക്കിംഗ് സോഡ ഹാഫ് ടീസ്പൂൺ. പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂൺ. അത്രയും നമ്മൾ ആദ്യം മിക്സ് ചെയ്യണം. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ മിക്സ് ചെയ്തിട്ടേ പിന്നെ വെറ്റ് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്ത് ചേർക്കാവുള്ളൂ. അത് ഒരുപാട് ബീറ്റ് ചെയ്തല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും പ്രത്യേകം പ്രത്യേകം മിക്സ് ചെയ്ത് ചേർക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അധിക സമയം നമ്മളിത് വെളിയിൽ വെച്ചേക്കരുത്, വേഗം ബേക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം മാവ് ഒന്ന് അരിക്കണം.
നമുക്കാദ്യം മാവ് അരിച്ചെടുക്കാം. മാവ് 2 കപ്പ് മാവാണ്, മൈദ മാവാണ്. അതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്ത് ഒന്ന് അരിച്ചെടുക്കണം. അങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും ഒരുപോലെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എത്തും. അതിന് വേണ്ടിയിട്ടാണ്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒന്ന് തട്ടി ലെവൽ ചെയ്ത് എടുക്കണം. പിന്നെ 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതും നല്ല ലെവൽ ചെയ്ത് തന്നെ എടുക്കണം. ഇത് നമ്മൾ അല്ലാതെ ഷേക്ക് ചെയ്ത് അരിക്കുമ്പോൾ ചുറ്റും വീഴും. അങ്ങനെ വരാതിരിക്കാനാണ് ഇതൊരു ട്രിക്കാണ്. നമ്മളിങ്ങനെ മാവിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആ ഒരു അരിപ്പിൻ്റെ സൈഡിലൊന്ന് തട്ടി കൊടുക്കുമ്പോൾ അത് താഴെ തന്നെ വീഴും. അല്ലാണ്ട് ചുറ്റും വീണ് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടാവും അല്ലെങ്കിൽ. അടുത്ത 1 കപ്പ് മാവ് കൂടി ഞാൻ ചേർത്തു. 2 കപ്പ് മാവാണ്. ഇത് ചെറിയ അരിപ്പായതുകൊണ്ട് കൂടുതൽ ഇടാൻ പറ്റില്ല. എന്നിട്ട് ഈ മാവിൽ തന്നെ നമ്മൾ പഞ്ചസാരയും ഉപ്പും ചേർക്കണം. ഉപ്പ് 1/4 ടീസ്പൂൺ ഉപ്പ് തീർച്ചയായിട്ടും ചേർക്കണം. അത് ചേർത്തില്ലെങ്കിൽ ടേസ്റ്റ് ഇത്തിരി കുറവ് പോലെ നമുക്ക് തോന്നും. 3/4 കപ്പ് പഞ്ചസാരയാണ് ഇതിൽ ചേർക്കേണ്ടത്. ആ പഞ്ചസാര ചേർത്തത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പും പഞ്ചസാരയും ചേർത്ത് ഈ മാവിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് നമ്മൾ ഒത്തിരി ബീറ്റ് ചെയ്യാറില്ല. ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ബേക്ക് ചെയ്യാൻ വയ്ക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ അതിലോട്ട് ചേർക്കാൻ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസിൽ ആദ്യം ചേർക്കേണ്ടത് ബട്ടർ മിൽക്കാണ്. അത് നമ്മൾ തൈരേ നമ്മുടെ വീടുകളിൽ കാണാറുള്ളൂ. അപ്പോൾ ആ തൈരിൽ കുറച്ച് പാല് ചേർത്ത് 1 കപ്പ് ബട്ടർ മിൽക്ക് നമ്മൾ ചേർക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ നമ്മൾ കുറച്ച് പാല് ചേർക്കുമ്പോൾ അതിൻ്റെ പുളി ഒന്ന് പോയി കിട്ടും. അപ്പോൾ 1 കപ്പ് ബട്ടർ മിൽക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. എന്നിട്ടേ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചേർക്കാവുള്ളൂ. 2 മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. 2 മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി ബീറ്റ് ചെയ്യണ്ട. ഈ സമയത്ത് തന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഏത് എസൻസ് നിങ്ങൾ ചേർക്കുന്നോ അത് ഈ മുട്ട ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ബട്ടർ ഉരുക്കിയത്, ബട്ടർ നേരത്തെ ഉരുക്കി തണുപ്പിച്ച് വെക്കണം. അര കപ്പ് ബട്ടർ ഉരുക്കിയതാണ് ചേർക്കുന്നത്. അത് നേരത്തെ തണുപ്പിച്ച് വെക്കണം. ചൂടായിട്ട് ഇതിലേക്ക് എടുത്ത് ചേർക്കരുത്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് മാവ് മിക്സ് ചെയ്യാം.
വെറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇതിപ്പോൾ ചോക്ലേറ്റ് ചിപ്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി ചുരണ്ടിയതോ അങ്ങനെ വേറെ ഫ്ലേവർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. എസൻസ് മാറ്റിയാൽ മതി. പിന്നെ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ചേർക്കാം. ഞാനിപ്പോൾ വാനില എസൻസാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈനാപ്പിളിൻ്റെ എസൻസും കൂടി ചേർക്കാം. പിന്നെ ഈ ചിപ്സിന് പകരം നിങ്ങൾക്ക് ഓറഞ്ച് തൊലി ചുരണ്ടിയത്, അതല്ലെങ്കിൽ നാരങ്ങയുടെ തൊലി, അതിലെ വെള്ള വീഴാണ്ട് സൂക്ഷിച്ച് വേണം അത് ചേർക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിരിക്കേണ്ട, ഏതെങ്കിലും ഒരു ഫ്ലേവറിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ മാവ് പതുക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഞാനിപ്പോൾ മാവും എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ കുറച്ചൊരു കട്ടിയായതുപോലെ തോന്നിയതുകൊണ്ട് ഒരു 1/4 കപ്പ് പാലുകൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഓരോ മാവിനനുസരിച്ചാണ്. ചിലപ്പോൾ ഒന്ന് കട്ടിയായി തോന്നിയാൽ നിങ്ങളങ്ങനെ ചേർത്താൽ മതി. പിന്നെ ഈ ചിപ്സ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. 1 കപ്പ് ചിപ്സാണ് ഞാനിതിൽ ചേർത്തത്. ചിപ്സ് ഇല്ലെങ്കിൽ ചോക്ലേറ്റ് പീസസ് ചേർത്താലും മതി. പിന്നെ കുറച്ച് ഞാൻ ബാക്കി മാറ്റി വെച്ചത് ലാസ്റ്റ് പുറത്തിട്ട് കൊടുക്കാനാണ്. ഇത് ഞാൻ അടുപ്പിൽ വെച്ച് പാനിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അലുമിനിയം ചെറിയ കപ്പ് കേക്കിൻ്റെ ഇതുണ്ടെങ്കിൽ, മോൾഡ് ഉണ്ടെങ്കിൽ അതിൽ വെക്കുന്നതാണ് കൂടുതലും നല്ലത്. പെട്ടെന്ന് വെന്ത് കിട്ടും. സിലിക്കൺ മോൾഡിൽ ഒത്തിരി പാടാണ് വെന്ത് കിട്ടാൻ. പിന്നെ ക്രിസ്പി ആയിട്ടും കിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം. ഒരു പകുതിയേ നിറയ്ക്കാവുള്ളൂ. അത് പൊങ്ങി വരുന്നതുകൊണ്ട് പകുതിയേ നിറയ്ക്കാവുള്ളൂ. ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇതിൻ്റെ ചിപ്സ് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ പാൻ നേരത്തെ ഒരു 10-15 മിനിറ്റിന് മുമ്പേ ചൂടാക്കി, ഒരു മീഡിയം ഹീറ്റിൽ വെച്ച് ചൂടാക്കിയിട്ട് വെച്ചേക്കണം. അടച്ച് തന്നെ വെച്ചേക്കണം. എന്നിട്ട് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ വെച്ച് അടച്ച് ഒരു 20 മിനിറ്റ് വേണം ഇത് വെന്ത് കിട്ടാൻ. അപ്പം വെന്ത് കഴിഞ്ഞു, ഇതെടുത്ത് നോക്കാം.
നമ്മുടെ muffin റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും നല്ല ക്രിസ്പി ആയിട്ട്, പുറം ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അലുമിനിയം മറ്റേ നമുക്ക് വാങ്ങാൻ കിട്ടും. കേക്ക് ടിന്നൊക്കെ വാങ്ങുന്ന ഒരു സെക്ഷനിൽ നമ്മൾ muffin ടിന്ന്, കപ്പ് കേക്കിൻ്റെ ടിൻ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ നമുക്ക് പോത്തീസിലൊക്കെ നമ്മൾ കേക്കിൻ്റെ ടിന്ന് വെച്ചേക്കുന്ന സ്ഥലത്ത് അത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിലുണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിംഗ് ആയിരിക്കും. ഞാനിപ്പോൾ ഈ സിലിക്കൺ മോഡിൽ ഉണ്ടാക്കിയത് കുറച്ച് ടൈം എടുത്തു. അത് നല്ല കട്ടിയാണ് അതിൻ്റെ ആ പുറം. അപ്പോൾ അത് കുറച്ച് ടൈം കൂടുതലെടുക്കും. അല്ലാതെ ആ മറ്റേതിൽ സാധാ കേക്ക് ടിന്നിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര സമയമെടുക്കില്ല. അപ്പോൾ ഇത് ചിലത് തണുത്തു, ചിലത് തണുത്തില്ല. അപ്പോൾ മോൻ ഇപ്പോൾ സ്കൂളിൽ നിന്ന് കഴിച്ചു. മോൻ്റെ ഫേവറേറ്റ് ആണ് ചോക്ലേറ്റ് ചിപ്സ് വെച്ചുള്ള എല്ലാ കുക്കീസും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
കൊള്ളാലോ.
ഈ പേപ്പർ ഇത് വേണമെന്നില്ല, ഇല്ലാതെ അത് നിർബന്ധമൊന്നുമില്ല. വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടോ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഇടണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻസ് ഇടണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.